നീതിയെക്കുറിച്ചിട്ടാണ്. നീതിമാനായ യൗസേപ്പ് എന്നാണ് സുവിശേഷം യൗസേപ്പ് പിതാവിനെ അടയാളപ്പെടുത്തുക. എന്താണ് ഈ യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ വചനത്തിലേക്ക് പോവുകയാണ്. യൗസേപ്പുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന മറിയം ഗർഭവതിയാണെന്ന് അറിയുമ്പോൾ പത്തൊമ്പതാമത്തെ വചനത്തിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടുകൂടെ കേൾക്കണം. ഒന്നാമതായിട്ട് പറയുന്നത്, യൗസേപ്പ് പിതാവ് നീതിമാനാകിയാലും എന്നാണ് പറയുക. രണ്ടാമതായിട്ട് പറയുന്നത്, മറിയത്തെ അപമാനിതയാക്കാനായിട്ട് ഇഷ്ടപ്പെടായികയാലും. മൂന്നാമതായിട്ട് പറയുന്നു, അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പത്തൊൻപതാമത്തെ വാക്യത്തിൽ പറയുക. ഈ മൂന്ന് കാര്യങ്ങളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതിൻ്റെ ആഴം മനസ്സിലാക്കുമ്പോഴാണ് യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ആ പത്തൊൻപതാമത്തെ വചനത്തിന് മുകളിലുള്ള വാക്യത്തിലേക്ക്, പതിനെട്ടാമത്തെ വചനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ പറയുന്നത്, യൗ യൗസേപ്പുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായിരുന്നു എന്നാ പറയുക. യൗസേപ്പ് പിതാവിന് ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവില്ല. പകരം യൗസേപ്പ് പിതാവ് ആകെക്കൂടെ മനസ്സിലാക്കുന്നത് മറിയം ഗർഭവതിയാണെന്ന്. അപ്പോൾ ഒരു സാധാരണ ചെറുപ്പക്കാരനെ പോലെ ജോസഫും ചിന്തിക്കുകയാണ്, മറിയം പുരുഷ സ്പർശമില്ലാതെ സഹവസിക്കുന്നതിന് മുമ്പ്, ഒരു പുരുഷനുമായിട്ട് സഹവസിക്കുന്നതിന് മുമ്പ് ഗർഭവതിയായിട്ട് കാണപ്പെടുന്നു. അതായത് ജോസഫുമായിട്ട് സഹവസിക്കുന്നതിന് മുമ്പ് ഗർഭവതിയായിട്ട് കാണപ്പെടുകയാണ്. അപ്പോൾ സാധാരണ ചെറുപ്പക്കാർ ചിന്തിക്കുന്നത് പോലെ യൗസേപ്പും ചിന്തിക്കുകയാണ്, മറിയം തെറ്റുകാരിയാണെന്നുള്ളതാണ് ചിന്ത. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പേ യൗസേപ്പ് പിതാവ് നീതിമാനായിട്ടുള്ള സാധാരണ നീതി ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് മോശയുടെ നിയമം അനുസരിക്കുക എന്നുള്ളതാണ്. അതായത് യൗസേപ്പ് നീതിമാനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടും യൗസേപ്പ് പിതാവ് സൂക്ഷിക്കേണ്ട നീതി എന്ന് പറയുന്നത് മോശയുടെ നിയമം അനുസരിക്കുക എന്നുള്ളതാണ്. എന്താണത്? അവളെ കല്ലേറുകൾക്ക് വിട്ടുകൊടുക്കുക. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ നാലും അഞ്ചും വാക്യത്തിൽ കാണുന്നുണ്ട്, ഒരു സ്ത്രീയെ പാപത്തിൽ പിടിക്കപ്പെട്ടുകൊണ്ട് അവർ കൊണ്ടുവരികയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ഇവൾ പാപത്തിൽ പിടിക്കപ്പെട്ടു, അതുകൊണ്ട് മോശയുടെ നിയമം അനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞ് കല്ലെറിയണമെന്നാണ് പറയുക.
അപ്പോൾ ഇതേ നിയമമാണ് ശരിക്കും മറിയത്തിന് നൽകേണ്ടത്. യൗസേപ്പിതാവ് നീതിമാനായതുകൊണ്ട് ഈ നിയമം പാലിക്കേണ്ടതാണ്. ഒരു നീതിബോധമുള്ള യഹൂദൻ ഇത് പാലിച്ചിരിക്കണം. പക്ഷേ യൗസേപ്പിതാവിനെ കുറിച്ചിട്ട് പറയുക, അവളെ അപമാനിതയാക്കുവാനായിട്ട് യൗസേപ്പിതാവ് ഇഷ്ടപ്പെട്ടില്ല. അതായത് തനിക്ക് അജ്ഞാതമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചതെന്ന് യൗസേപ്പിതാവ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് മറിയത്തെ വിധിക്കുവാനായിട്ടോ നിയമത്തിന് വിട്ടുകൊടുക്കുവാനായിട്ടോ നീതിബോധമുള്ള യൗസേപ്പ് ഇഷ്ടപ്പെടുന്നില്ല. പകരം യൗസേപ്പ് ആ നീതിയെ ഒന്ന് മറികടക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് വേണം നമ്മളവിടെ മനസ്സിലാക്കാനായിട്ട്. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, ഈ കാലഘട്ടത്തിലൊക്കെ നമുക്ക് അജ്ഞാതമായിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്, എന്തെല്ലാം കാര്യങ്ങൾക്കാണ് നമ്മൾ മനുഷ്യരെ വിധിക്കുന്നത്, കുറ്റം പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കണം, തനിക്ക് ഉറപ്പുണ്ടായിരുന്ന ഒരു കാര്യത്തിൽ പോലും മൗനമായിട്ട് നിൽക്കുന്ന യൗസേപ്പിതാവ്, വിധിക്കാത്ത യൗസേപ്പിതാവ്, പോരാത്തതിന് നിയമം അനുശാസിക്കുന്ന ശിക്ഷ മേടിച്ചു കൊടുക്കുവാനായിട്ടുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നിട്ട് പോലും യൗസേപ്പിതാവ് ആ നീതിയെ മറികടക്കുകയാണ്, വിധിക്കുന്നില്ല. അങ്ങനെ വിധിക്കാത്ത ഈ യൗസേപ്പിതാവിനെ നമ്മൾ ശരിക്കും നമ്മളുടെ ജീവിതത്തിൽ പകർത്തണം. നമുക്ക് യൗസേപ്പിതാവിൻ്റെ നീതിയിലേക്ക് മടങ്ങി വരാം. അപ്പോൾ യൗസേപ്പിതാവ് ഈ നീതിയെ മറികടക്കുകയാണ്. പകരം യൗസേപ്പിതാവിനെ കുറിച്ചിട്ട് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ കാര്യം പറയുകയാണ്, അവൻ അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്താണ് ഈ രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്? ഇതിനകത്ത് യൗസേപ്പിതാവിൻ്റെ അധികരിക്കുന്ന നീതിയുണ്ട്. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം ഇരുപത്താമത്തെ വാക്യത്തിൽ ഈശോ പറയുന്ന വാക്കൊന്ന് ഓർമ്മക്കണം. എനിക്ക് തോന്നുന്നു വീണ്ടും ഞാൻ നിങ്ങളോട് പറയുകയാണ്, യൗസേപ്പിതാവിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൂടെ കൊണ്ടാണ് ഈശോ ഈ വാക്ക് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ നീതി പരിസേരുടെയും പിന്നെ നിയമജ്ഞരുടെയും നീതിയെ അധികരിക്കുന്നില്ലെങ്കിൽ, അതിലംഘിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. അങ്ങനെ ഒരു അധികരിക്കുന്ന നീതിയെക്കുറിച്ചിട്ട് നമ്മളോട് പറയുകയാണ്. ഈ വാക്ക് ഈശോയ്ക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉൾപ്രേരകമായിട്ടുള്ള കാര്യമാണ് നമ്മളിപ്പോൾ പറയാൻ പോവുക. അപ്പോൾ യൗസേപ്പിതാവ് രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിക്കുക. എന്താണ് ഈ രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്? അതായത് ഒരു രാത്രി ആരും അറിയാതെ ആ സ്ഥലത്ത് നിന്ന് മുങ്ങിക്കളയുക. നമ്മളുടെ സാധാരണ ഭാഷയിൽ പഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ മുങ്ങുക. പിന്നീട് ഏതെങ്കിലും അജ്ഞാതമായ ദേശത്ത് പൊങ്ങുക, അവിടെ ചെന്ന് രഹസ്യമായിട്ട് താമസിക്കുക, ആരും അറിയാതെ. അങ്ങനെ രഹസ്യത്തിൽ അവിടെ നിന്ന് വിട്ടുപോകുമ്പോഴത്തേക്കും തൻ്റെ ദേശം ഉപേക്ഷിച്ച് പോകുമ്പോൾ ആ ആ ദേശത്തുള്ള ആൾക്കാർ, യൗസേപ്പിനെ അറിയാവുന്ന ആൾക്കാർ എന്ത് പറയും? ഒരു പെൺകുട്ടിയുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞു, അവളുമായിട്ട് സഹവസിച്ചു. അവൾക്ക് ഒരു കുഞ്ഞായി. അവൾ ഗർഭവതിയായി കഴിഞ്ഞപ്പോൾ അവളെ ഉപേക്ഷിച്ചിട്ട് പോയ ഒരുത്തൻ വഞ്ചകൻ, ആ കുഞ്ഞിനെയും അമ്മയെയും നോക്കാനായിട്ട് നട്ടലില്ലാത്തവൻ എന്ന് ആ ആൾക്കാർ, യൗസേപ്പിനെ അറിയാവുന്നവരൊക്കെ യൗസേപ്പിനെ മുദ്രകുത്തും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യമായിട്ട് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും മറിയത്തെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ സകല തെറ്റുകളും സ്വയം ഏറ്റെടുത്തുകൊണ്ട് മറ്റൊരു ദേശത്തേക്ക് പോവുക, അവിടെ പോയി രഹസ്യമായിട്ട് താമസിക്കുക, എല്ലാ തെറ്റുകളും ഏറ്റെടുക്കുക. നോക്കൂ, യൗസേപ്പ് പിതാവ് ചെയ്യുന്ന ആ നീതി നിയമത്തെപ്പോലും അതിലംഘിക്കുന്ന നീതിയാണ്. അപ്പോൾ ഈ ആത്മീയത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട എന്നുള്ളതാണ്. ഈ സംഭവം തീർച്ചയായിട്ടും മറിയം രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ച കാര്യം യൗസേപ്പ് പിതാവ് തീർച്ചയായിട്ടും മറിയത്തോട് പറഞ്ഞിട്ടുണ്ടാകണം. മറിയം പിന്നീട് എപ്പോഴെങ്കിലും ഈശോയോടും പറഞ്ഞിട്ടുണ്ടാകണം. തൻ്റെ അപ്പനെക്കുറിച്ചിട്ടുള്ള ബഹുമാനവും ആദരവും ആ ഈശോയുടെ മനസ്സിൽ വളരെ ഉന്നതമായിരിക്കുകയും ചെയ്തിരിക്കണം. അതുകൊണ്ടുകൂടെ തന്നെയാണ് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ ആ പാപത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ കാര്യം ഒന്നുകൂടെ ഓർക്കേണ്ടത്. ഇവളെ മോശയുടെ നിയമമനുസരിച്ച് കല്ലെറിയണമെന്ന് പറയുമ്പോഴത്തേക്കും ഈശോ കുനിഞ്ഞെഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കണം ഈശോയുടെ മനസ്സിൽ? ഈശോയുടെ മനസ്സിൽ അപ്പോൾ തൻ്റെ അമ്മയെ കല്ലേറുകൾക്ക് വിട്ടുകൊടുക്കാതിരുന്ന തൻ്റെ അപ്പനെ ഓർത്തിട്ടുണ്ടാകണം. അപ്പോൾ ഈശോ എന്തായിരിക്കും എഴുതിയിട്ടുണ്ടാവുക ഈ പശ്ചാത്തലത്തിൽ? ഈശോ തീർച്ചയായിട്ടും അവിടെ എഴുതിക്കൊണ്ടിരുന്നത് നീതി എന്നായിരിക്കണം. നീതി. എന്നിട്ട് ഈശോ പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം കല്ലെറിയട്ടെ. വീണ്ടും പറയുകയാണ്, വചനം പറയുകയാണ്, അവൻ വീണ്ടും കുനിഞ്ഞെഴുതി. എന്തായിരിക്കും വീണ്ടും അവൻ എഴുതിയത്? അവൻ എഴുതിയത് ആ നീതിയുടെ മുൻപിൽ അവൻ എഴുതി ജോസഫിൻ്റെ ജോസഫിൻ്റെ നീതി എന്ന് അവൻ ആ മണ്ണിൽ എഴുതിയിട്ടു. എന്നിട്ടാണ് അവരോട് പറയാനായിട്ടുള്ള ആർജവം ഈശോയ്ക്കുണ്ടാകുന്നത്. തൻ്റെ അമ്മയെ കല്ലേറുകൾക്ക് വിട്ടുകൊടുക്കാതിരുന്ന തൻ്റെ അപ്പനെ ഓർത്തും ധ്യാനിച്ചും ആ മണ്ണിൽ ജോസഫിൻ്റെ നീതി എന്ന് എഴുതിയിട്ടിട്ടാണ് ഈശോ പറയുക, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം കല്ലെറിയട്ടെ. അങ്ങനെ ഒരു പെൺകുട്ടിയെ നിയമത്തെ അതിലംഘിച്ചുകൊണ്ട് രക്ഷിക്കുന്ന ഈശോയെ നമ്മൾക്ക് കാണിച്ചു തരികയാണ്. ശരിക്കും ഈശോ യൗസേപ്പിതാവ് വളർത്തിയ പുത്രൻ തന്നെയാണ്. യൗസേപ്പിതാവിനെ കണ്ടുകൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ഈശോ പറഞ്ഞത്, നിങ്ങളുടെ നീതി ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതിയെ അതിലംഘിക്കുന്നെങ്കിൽ അങ്ങനെ ഒരു നീതി ഉണ്ടാകട്ടെ. നമുക്ക് ഈ യൗസേപ്പ് എന്ന അപ്പനെ നോക്കി ഇങ്ങനെ ഒരു നീതിയെക്കുറിച്ച് പഠിക്കാം. യൗസേപ്പ് നീതിമാനായിരുന്നു എന്ന് പറയുന്നതിൻ്റെ പൊരുളും അർത്ഥവും നമ്മുടെ ആത്മാവിലും ശരീരത്തിലും മനസ്സിലും ഉണ്ടാകട്ടെ. ആമേൻ.